തമിഴ്നാട്ടിലെ കരൂരിൽ ടി വി കെ നേതാവും നടനുമായ വിജയുടെ പ്രചാരണ പരിപാടിക്കിടെ തിക്കും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം നാൽപ്പതായി ഉയർന്നു. നാൽപ്പത് പേരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിൽ ഒൻപത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും പതിനാല് പുരുഷന്മാരും ഉൾപ്പെടും. അതേസമയം സംഭവത്തിൽ തമിഴക വെട്രിക്കഴകം general secretary Pussy Anand, joint general secretary C T Nirmal Kumar എന്നിവരുൾപ്പെടെ നാലു പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രചാരണ പരിപാടി നടത്തുന്നതിന് പോലീസ് അനുമതി ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി വി പി മതിയഴകനാണ് ഒന്നാം പ്രതി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള അശ്രദ്ധ, പോലീസ് ഉത്തരവ് അനുസരിക്കാതിരിക്കൽ, പൊതുസ്വത്തിന് നാശനഷ്ടം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. വിജയ്ക്കെതിരെ കേസെടുത്തിട്ടില്ല. ടി വി കെ അധ്യക്ഷൻ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കരൂരിലെ വിവിധ ആശുപത്രികളിലായി നൂറ്റി പതിനേഴ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ചിലരുടെ നില ഗുരുതരമാണ്. മരിച്ച നാൽപ്പത് പേരിൽ മുപ്പത്തിമൂന്ന് പേർ കരൂർ ജില്ലയിൽ നിന്നുള്ളവരാണ്. ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുമാണ് മരിച്ചത്. ആദരസൂചകമായി തമിഴ്നാട് സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി. വിജയ്ക്കെതിരെ പരിക്കേറ്റയാൾ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്നലെ പരിഗണിച്ചില്ല. അന്വേഷിക്കുന്നതിന് സി ബി ഐയോ പ്രത്യേക അന്വേഷണ ഏജൻസിയോ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ദണ്ഡപാണിയുടെ വസതിയിലെത്തി ടി വി കെ ഭാരവാഹികളും അഭിഭാഷകരും ഹർജി സമർപ്പിച്ചു. ദുരന്തഭൂമിയായ കരൂരിലെ വേലുച്ചാമിപുരം റിപ്പീറ്റ് ദുരന്തഭൂമിയായ കരൂരിലെ വേലുച്ചാമിപുരം നിലവിൽ യുദ്ധക്കളത്തിന്റെ പ്രതീതിയിലാണുള്ളത്. റോഡിൽ ജനങ്ങളുടെ ഉപേക്ഷിക്കപ്പെട്ട ചെരുപ്പുകളും പതാകകളും ഷാളുകളും വെള്ളക്കുപ്പികളും മറ്റും ചിതറിക്കിടക്കുന്നു. റോഡിനിരുവശവുമുള്ള മിക്ക കെട്ടിടങ്ങളും മുൻഭാഗവും ഭാഗികമായും തകർന്ന നിലയിലാണ്. പ്രചാരണ യോഗം നടത്തുന്നതിന് കരൂരിലെ ലൈറ്റ് ഹൗസ് റൗണ്ടാനയും ഉഴവർ ചന്തയും വിട്ടുകിട്ടണമെന്നാണ് ടി വി കെ ഭാരവാഹികൾ ആദ്യം ആവശ്യപ്പെട്ടതെന്നും ഈ സ്ഥലങ്ങൾ വേലുച്ചാമിപുരത്തേക്കാൾ ഇടുങ്ങിയതാണെന്നും ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി വെങ്കട്ടരാമൻ അറിയിച്ചു. പതിനായിരം പേരെത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞതെങ്കിലും ഇരുപത്തിയേഴായിരം പേരാണ് വന്നത്. മണിക്കൂറുകൾ വൈകി വിജയ് എത്തിയതും അപകടത്തിന് കാരണമായെന്ന് ഡി ജി പി പറഞ്ഞു.